കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി ബി.ജെ.പിക്ക് മുഖ്യമന്ത്രി കുടപിടിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയും നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പറഞ്ഞ് ബി.ജെ.പിയെ പ്രീതിപ്പെടുത്താനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ചുറ്റും നിൽക്കുകയാണ്. ഭയമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. പേടിച്ചാണ് മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്നതെന്നും കേന്ദ്ര ഭരണകൂടത്തെ പ്രീതിപ്പെടുത്താനാണ് കോൺഗ്രസ് രാഹുൽ വിരുദ്ധ മുഖ്യമന്ത്രി കേരളത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. പറയാൻ കഴിയാത്ത ദയനീയമായ അവസ്ഥയിലാണ് കേരളത്തിന്റെ സ്ഥിതി. ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ക്ഷേമ പെൻഷൻ അവകാശമല്ല എന്ന് സർക്കാർ പറയുന്നു. പിന്നെ എന്താ, ഔദാര്യമാണോ ക്ഷേമ പെൻഷൻ എന്നും അദ്ദേഹം ചോദിച്ചു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക എന്നത് സർക്കാരിന്റെ കടമയാണെന്നും സതീശൻ പറഞ്ഞു. കേരള സ്റ്റോറിയെക്കുറിച്ച് സഭ തന്നെ ഭിന്നിപ്പുണ്ടാക്കരുത് എന്ന് പറഞ്ഞതാണ്. സിനിമയ്ക്ക് പിന്നിൽ സംഘപരിവാർ അജണ്ടയാണുള്ളത്. ക്രൈസ്തവ മത ന്യൂനപക്ഷങ്ങൾക്കെതിരെ രാജ്യത്ത് സംഘപരിവാർ അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. സജി മഞ്ഞക്കടമ്പിലിന്റെ രാജി പ്രാദേശിക വിഷയമാണെന്നും അത് അവർ തന്നെ പരിഹരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അനിൽ ആന്റണിക്ക് മറുപടി പറയുന്നില്ല. ബി.ജെ.പി സ്ഥാനാർത്ഥി കോൺഗ്രസിനെ സ്വാഭാവികമായും വിമർശിക്കും. ദല്ലാൽ നന്ദകുമാറിന്റെ ആരോപണങ്ങളെക്കുറിച്ചും മറുപടിയില്ലെന്നായിരുന്നു വി.ഡി. സതീശന്റെ പ്രതികരണം.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.